കണ്ടാ തൊട്ടാ അനങ്ങുന്ന പട്ടികളെ കാണാം. Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മുടെ വെഞ്ഞാറമൂട് മാണിക്കോട് 10 ദിവസത്തെ ഉത്സവത്തിൻ്റെ ലാസ്റ്റ് ഡേ ആണ് ഇന്ന്. അപ്പം ഭയങ്കര വലിയ ഉത്സവമാണ്. പതിനായിരക്കണക്കിന് ആളുകളാണ് ഇന്ന് ഉത്സവത്തിന് വരണം. സോ നമുക്ക് പോയി ഉത്സവമൊക്കെ കണ്ടിട്ട് വരാം. ഉത്സവം എന്ന് വെച്ചാൽ മേള പൊളിയാണ്. ജെയിൻ്റ് വില്ലും കാര്യങ്ങളും എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഭയങ്കര തിരക്കുള്ളൊരു ദിവസമാണ്. അപ്പോൾ നമുക്ക് എല്ലാ വർഷത്തിലും ഒരിക്കലല്ലേ വരണം. അപ്പോൾ നമുക്ക് പോയി അത് എൻജോയ് ചെയ്തിട്ട് വരാം. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയേക്കണം. അപ്പോൾ ഗൈസ്, നമുക്ക് പോയിട്ട് വരാം. ഗൈസ് ഭയങ്കര തിരക്കാണ്, നല്ല ബ്ലോക്ക് ഉണ്ട് കണ്ടാ. ഇപ്പൊ നമ്മുടെ ഉത്സവത്തിന് നമ്മൾ കുറേ അങ്ങ് നടന്ന് പോകണം. അപ്പൊ നമ്മളിവിടെ ഇറങ്ങിയിട്ട് കറക്റ്റ് സ്ഥലം എന്ന് പറയുന്നത്, അയ്യോ ഓ ബൈക്കൊക്കെ ഇങ്ങനെ ഇടിച്ച് തള്ളിയിടുക. നമ്മൾ ഇവിടെ ഞങ്ങൾ കുറേ നടക്കാനുണ്ടേ, നടക്കണം. അപ്പൊ ഇവിടെ ഫുള്ള് ലൈറ്റ്സ് ആണ്, ലൈറ്റ്. ഗൈസ് പായസ സ്ഥലം.
മേളയ്ക്ക് വരണ എല്ലാവർക്കും ഇവർ പായസം കൊടുക്കും ഗൈസ്. അപ്പം ഓരോരോ സ്ഥലത്തായിട്ട് കുറച്ച് ദൂരം കുറച്ച് ദൂരം ഇങ്ങനെ പായസം ഇങ്ങനെ ഒരുപാട് ഗ്ലാസ്സുകളിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വരണവർക്കും പോണവർക്കും ഇപ്പോൾ ബസ്സിൽ, കാരണം ഇവിടെ ഫുൾ ബ്ലോക്കൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇവർ തന്നെ കൊണ്ടുവന്ന് എല്ലാവർക്കും ഇങ്ങനെ പായസം കൊടുക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാ കൊല്ലവും ഇതുപോലെ ഇങ്ങനെ പായസ വിതരണം ഉണ്ടായിരിക്കും.
അരിപ്പായസമാണ്, അരിപ്പായസം നല്ല അടിപൊളി പായസം. അപ്പൊ നമ്മൾ വഴിനീളെയാണ് ഇത് കുടിച്ചോണ്ട് പോവാറ്. നമ്മൾ കയ്യിലെടുക്കുക, വഴിനീളെ കുടിക്കുക. ആ അത് തൊട്ടാ അനങ്ങും കണ്ട പൊളി. വെള്ളപ്പട്ടി പട്ടിയല്ലേ ചുവന്നത്, അത് പൊളിയായിട്ടുണ്ട് ഗൈസ്. എടാ ഇവിടെ നല്ല ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഓ മിനിങ് ഗൈസ്, ഇത് നിറയെ പാവകൾ ഗൈസ്. ചെണ്ട ചെണ്ട, ഓ ചെണ്ടയുടെ കുറെ കളക്ഷൻസ് ഉണ്ട്. ഓ പൊളി പൊളി. ചേട്ടൻ എനിക്കൊരു പാവയൊക്കെ തന്നു ഗൈസ്. ഫ്രീക്കാണോ പൈസക്കാണോ എന്തോ. ഓ അത് കലക്കി എടുത്തോടി വെച്ചിട്ട് ഓടിക്കോ. അപ്പൊ ചേട്ടാ
മാണിക്കോട് മേള വളരെ ഫേമസ് ആയിട്ടൊരു മേളയാണ് ഗൈസ്. അപ്പോൾ വെഞ്ഞാറമൂടിലാണ് എല്ലാ കൊല്ലവും ഈ മേള നടക്കുന്നത്. അപ്പോൾ നമ്മൾ മേളയുടെ അകത്ത് കയറിയിട്ടില്ല. അപ്പോൾ പോകുന്ന വഴി രണ്ട് റോഡ് സൈഡിലായിട്ട് ഇഷ്ടം കണക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഭയങ്കര വിലക്കുറവിലാണ് ഇവർ വിൽക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ മേളയല്ലേ, അപ്പോൾ എല്ലാവരും വാങ്ങിക്കാൻ വേണ്ടി നല്ല വിലക്കുറവിലാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ഇതെല്ലാം വളകളും പിന്നെ നമുക്ക് ഗേൾസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ്, ബണ്ണ് അങ്ങനത്തെ ഇങ്ങനത്തെ ഒരുങ്ങാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസുമാണ് ഇവിടെ ഉള്ളത്. അതുമാത്രമല്ല എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ നമുക്ക് വഴി നീളെ ഇങ്ങനെ നോക്കി വേണമെന്നുള്ളവർക്ക് വാങ്ങി ഇതൊക്കെ കണ്ട് കണ്ട് അവസാനമാണ് നമ്മൾ മേളയുടെ അകത്തോട്ട് ചെന്ന് കയറുന്നത്. ഇത് വെളിവശമാണ്.
ഗൈസ് വീണ്ടും നമ്മൾ കണ്ടിട്ടുണ്ട് ഗൈസ് പട്ടികളാ.
റെഡ് പട്ടി. ഓ പൊളി, ഓ സൂപ്പർ സൂപ്പർ ചെടികള്, ചെടിയല്ലേ പൊളി കേട്ടാ. സ്റ്റാച്ചു, ഇവിടെ പെർമനന്റ് ടാറ്റൂസ് അടിക്കും ഗൈസ്. തിരക്ക് നോക്ക് ഗൈസ്. അപ്പൊ നമ്മൾ നടന്ന് നടന്ന് ഏകദേശം എത്താറായി, എത്തി നമ്മള്. പിന്നെ നമ്മളിവിടെ കേറുന്ന സ്ഥലം തന്നെ ഇത് ഗൈസ്. നമ്മളിങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോ ഇവിടെ വെള്ളമുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വെള്ളം കുടിക്കാം. അയ്യോ ഇവിടെ വെള്ളം ഇല്ല ഗൈസ്. ഗൈസ് അവിടെയൊക്കെ ഫുഡാണ്, ഫുഡ് കഴിക്കാനുള്ള ഐറ്റംസ് ആണ്. ഇതൊക്കെ നമുക്ക് അകത്ത് കയറിയിട്ട് എടുക്കാം. ഇവിടെ ഭയങ്കര തിരക്കാണ്, നിക്കാൻ പറ്റത്തില്ല ഗൈസ്, അത്ര തിരക്കാ ഗൈസ്. നല്ല ചെടികള് ഗൈസ്. കടല, വറുത്ത കടല, കപ്പലണ്ടി എല്ലാം ഉണ്ട്. 20 രൂപയാണ് ഗൈസ്, 20 രൂപ. ഇവിടെ വറുത്തോണ്ടിരിക്കുകയാണ് ലൈവായിട്ട്. ഓക്കെ, ഇപ്പൊ ഗൈസ് നമ്മൾ തിരിച്ച് വരികയാണ് ഗൈസ്. തിരക്ക് നോക്ക് ഗൈസ്. ഇതാണ് ജെയിന്റ് വീൽ.
ഗൈസ്, പെറ്റ് ഷോ കാണണമെങ്കിൽ നമ്മൾ 30 രൂപ ടിക്കറ്റ് എടുത്ത് വേണം അകത്ത് കയറാൻ. അപ്പം വിദേശ ഇനം പക്ഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറണം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഏതൊരു റൈഡിൽ കയറണമെങ്കിലും നമ്മൾ പുറത്തുനിന്ന് ടിക്കറ്റ് എടുത്ത് വേണം കയറാൻ. അപ്പോൾ ഇത് കാറാണ്. അപ്പോൾ ഈ കാറിൽ കയറണമെങ്കിൽ ഒരാൾക്ക് 80 രൂപ. കാറ് മാത്രമല്ല, ഏതൊരു റൈഡിൽ കയറാനും 80 രൂപയാണ് ഇവിടുത്തെ റേറ്റ് വന്നിട്ട്. പിന്നെ ഇതൊരു വീഡിയോ ആംപ്ലിഫയറാണ്. അപ്പം നമുക്ക് ഫോൺ ബാക്കിൽ വെച്ചിട്ട് ഫ്രണ്ടിൽ കുറച്ചുകൂടെ ലാർജ് സ്ക്രീനിൽ കാണാം. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. ഇത് കൊള്ളാം. ഇത് വഴി ഇത് കുറേ ഉണ്ടായിരുന്നു, കുറേ ആളുകൾ ഇതുപോലെ വെച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ വന്ന് നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ഒന്നും അറിയണ്ടല്ലോ, ഇത് വള്ളമാണ് ഗൈസ്, വള്ളം.
അപ്പൊ ഗൈസ് ഇവിടെ നിറയെ ശ്രീകൃഷ്ണന്മാരുണ്ട്, പ്രതിമകള്, ഒരുപാട് പ്രതിമകളുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്കൊന്ന് ചോദിക്കാം. രണ്ട് സെറ്റ് നിറയെ വലിയ പ്രതിമകളാണ്. ഈ നീല പ്രതിമകളുടെ റേറ്റ് 500 രൂപയാണ് ഗൈസ്. കട ഗൈസ്, നിറയെ പ്രതിമകളാണ്
ഉണ്ടായിരിക്കുന്നതാണ്.
ഗൈസ്. ഇവിടെ നല്ല ഒരു ലൈറ്റിന്റെ അലങ്കാരം.
ഏപ്രിൽ മെയ് മാസങ്ങളിൽ വെക്കേഷൻ ക്ലാസുകൾ ഉണ്ടായിരിക്കുന്നതാണ്.
തൊട്ട് താഴെ
ഉത്സവാശംസകളോടെ നിസാമിയ റോയൽ കിഡ്സ്, Omanathinkal compound, Kunchacko road, Venjaramoodu.
നമ്മുടെ പ്രതിമകള്.
നിങ്ങളുടെ വിശ്വാസം.
സവാള 3 കിലോ 100 രൂപ. സവാള, സോറി, കൊച്ചുള്ളി 3 കിലോ 100 ഗൈസ്. സവാള 4 kilo 100.
Mobile phone video
Guys, video amplifier ഇതാണ് അത് ഗൈസ്. കളിപ്പാട്ട സെക്ഷൻ, എല്ലാ കളിപ്പാട്ടങ്ങളും ഉണ്ട് കേട്ടോ. ഫോൺ, ഇതെന്തൊരു സ്പ്രിങ് ആണെന്ന് തോന്നുന്നു. സ്പ്രിങ്, തോക്ക്, ബലൂൺ. പൊളി കേട്ടോ, പൊളിയായിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ ഗൈസ്, നിങ്ങൾ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
വാവ്, കറങ്ങാൻ തുടങ്ങിയിരിക്കുകയാണ്. തിരക്കൊക്കെ ഗൈസ്, എന്തുമാത്രം തിരക്കെന്ന്.
ഒരേ റേറ്റ് 30 രൂപ മാത്രമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും.